ഇനി മണിക്കൂറുകൾ മാത്രം ബാക്കി. നടുങ്ങലോടെ ലോകം ഈ മഹാദുരന്തത്തിന് സാക്ഷിയാകുമോ എന്ന ഭീതിയിൽ നഗരങ്ങൾ കടലിനടിയിലാകും, കടലിന് തീപിടിക്കും, കൂറ്റൻ സുനാമികൾ മനുഷ്യജീവൻ അപഹരിക്കും. ഭ്രാന്തൻ നിഗമനങ്ങൾ എന്ന് പറഞ്ഞ് തള്ളിക്കളയാൻ വരട്ടെ. പ്രവചനങ്ങളിൽ 15 എണ്ണത്തിൽ 13 എണ്ണവും സംഭവിച്ചിരിക്കുന്നു. അതിലേറ്റവും അത്ഭുതകരമെന്ന് പറയുന്നത് ഇത് നടക്കുന്ന സമയവും ദിവസവും എല്ലാം വളരെ കൃത്യമായി പ്രവചിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. 2025 ജൂലൈ മാസം വെളുപ്പിന് 4 മണി കഴിഞ്ഞ് 18 മിനിറ്റുള്ളപ്പോൾ ഇത് സംഭവിച്ചിരിക്കും. ഇതെല്ലാം 1999-ൽ പുറത്തിറങ്ങിയ the future ഐസോ എന്ന പുസ്തകത്തിൻ്റെ ഇതിൻ്റെ ഒറിജിനൽ പതിപ്പ് ജപ്പാനീസാണ്. വതാഷി ഗ മിതാമിറായ് എന്ന പുസ്തകം 26 കൊല്ലം മുമ്പ് പബ്ലിഷ് ചെയ്ത ഈ പുസ്തകം എഴുതിയ റിയോ തത്സുകയ്ക്കിപ്പോൾ 70 വയസ്സിലേറെയായി. ഇത്രയും പഴയ ഈ പുസ്തകത്തിൽ പറഞ്ഞിരിക്കുന്ന ആ ദിവസം അടുത്തു വന്നിരിക്കുന്നു. ഇനി ഏതാനും മണിക്കൂറുകൾ മാത്രം. 3 ദിവസങ്ങൾക്ക് മുമ്പ് ജപ്പാനിലെ കരോഷിമ ദ്വീപ് സമൂഹങ്ങളിൽപ്പെട്ട ഒരു റിമോട്ട് ഐലൻഡായ ടൊക്കോറോ ദ്വീപിൽ ഒരൊറ്റ ദിവസം 500-നടുത്ത് ഭൂചലനങ്ങൾ രേഖപ്പെടുത്തി. ഭൂമിക്കടിയിൽ എന്തൊക്കെയോ നടക്കുന്നുണ്ട്. ഇത് ശാസ്ത്രലോകത്തെ അമ്പരപ്പിക്കുന്നതായിരുന്നു. പ്ലൂട്ടോണിക് ടെക്ടോണിക് പ്ലേറ്റുകളിൽ ഉണ്ടാകുന്ന സ്ഥാനചലനം കാരണമാകാം. ഇത് വമ്പൻ സുനാമിക്ക് വഴിവെക്കും. എല്ലാവരും അലർട്ടായി. ഈ സമയത്താണ് റിയോ തത്സുകിയുടെ പ്രവചനത്തിൻ്റെ ഡേറ്റ് അടുത്തിരിക്കുന്ന കാര്യം വീണ്ടും ചർച്ചാ വിഷയമാകുന്നത്. ഉടൻ തന്നെ ആളുകൾ പരിഭ്രാന്തരായി. അതെ, 26 കൊല്ലം മുമ്പ് പബ്ലിഷ് ചെയ്ത ബുക്കിൽ പറഞ്ഞിരിക്കുന്ന അതേ ഡേറ്റ്. തത്സുകിയുടെ ഈ പുസ്തകത്തിൽ 15ഓളം ഇത്തരം ഹോണ്ടഡ് ആയിട്ടുള്ള ഡ്രീംസിനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. അതിലേറ്റവും വിചിത്രമായത് ഈ 15 എണ്ണത്തിൽ 13 എണ്ണവും സംഭവിച്ചിരിക്കുന്നു എന്നാണ് തത്സുകിയുടെ ഫോളോവേഴ്സ് പറയുന്നത്. പക്ഷേ വർദ്ധിച്ചു വരുന്ന ജനങ്ങളുടെ ഭയം മൂലം ടൂറിസ്റ്റ് പ്ലേസുകളെല്ലാം കാലിയായി. ആളുകൾ പരക്കം പായാൻ തുടങ്ങി. ജപ്പാനിലേക്കുള്ള ഫ്ലൈറ്റ് ടിക്കറ്റുകളെല്ലാം ക്യാൻസലായി. പ്രവചനം സത്യമാകുമോ എന്ന ആശങ്കയിലാണ് ജപ്പാൻ ജനത. പക്ഷേ ശാസ്ത്രീയമായ അടിത്തറയില്ലാത്ത ഇത്തരം കാര്യങ്ങളിൽ ആശങ്ക വേണ്ടെന്നാണ് ജപ്പാൻ ഭരണകൂടം പറയുന്നത്.